ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ള ഒത്തിരി ന്യൂസ് വരുന്നുണ്ടല്ലേ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അതില് സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് ക്ലാരിഫൈ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ.
നമസ്കാരം. അങ്ങനെ നമ്മുടെ നിളച്ചേച്ചിയുടെ അഡൽറ്റ് വെബ് സീരീസ് റിലീസാകാൻ പോവുകയാണ്. അതിൻ്റെ സംവിധാനവും കാര്യങ്ങളും എല്ലാം നിളയാണ് നടത്തുന്നത്. അപ്പം നിളയെ നമുക്കറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ന്യൂഡ് ഫോട്ടോഷൂട്ട്, ഗ്ലാമറസ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി വമ്പിച്ച ഹിറ്റാക്കി മാറ്റിയ ഒരു സ്ത്രീയാണ് നിള നമ്പ്യാർ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മിക്കവർക്കും തന്നെ ഇവരെ അറിയാവുന്നതാണ്. അപ്പോൾ കുറേ മോഡൽ ഇതുപോലുള്ള ആളുകളുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഗൗരി സിജി മാത്യു എന്ന ആൾ, ഗൗരി എന്നാണ് ഇപ്പോൾ അവരുടെ പേര്, അവരൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ നിള നമ്പ്യാരും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്. അവർ ഇപ്പം നിള നമ്പ്യാർ എന്ന പേര് ഒക്കെ സ്വീകരിച്ച് ഹിന്ദു മതത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഹിന്ദു മതം എന്ന് പറയുമ്പോൾ എന്ത് തോന്നിയാസവും ചെയ്യാവുന്ന ഒരു മതമാണോ? അങ്ങനെയാണോ ഇങ്ങനെയുള്ള വ്യക്തികൾ ചിന്തിക്കുന്നത്? അത് മുസ്ലിം മതത്തിൽ തോന്നിവാസം നടപ്പാക്കാൻ പറ്റുകയില്ലാത്തത് കൊണ്ട് ഹിന്ദു മതത്തിലേക്ക് എന്ത് തോന്നിയാസവും ചെയ്യാവുന്നുള്ള രീതിയിലാണോ ഇങ്ങനെയൊക്കെ ഈ നമ്പ്യാർ നായരെന്നൊക്കെ പേര് മാറ്റി മാറുന്നതെന്ന് അറിയാൻ മേലാത്ത ഒരു ക്വസ്റ്റ്യനാണ്. അതിപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന, അങ്ങനെ ഒരു മനുഷ്യർ എന്തായാലും അങ്ങനെ ചിന്തിക്കുന്നതാണ്. ഇപ്പം എല്ലാ മതത്തിനും അതിൻ്റേതായ ഒരു അന്തസ്സുണ്ട്. ഇങ്ങനെ പേര് മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ആരും ഹിന്ദു മതത്തിലുള്ള ഒരാൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും ഓർക്കണ്ട. അത് നിങ്ങളുടെ വെറും തോന്നലാണ്. ഇപ്പം ഈ ന്യൂഡ് ഫോട്ടോഷൂട്ടൊക്കെ, ന്യൂഡ് ഫോട്ടോഷൂട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പൈസ അടച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവരുടെ ഹാഫ് ഏത് രീതിയിലുള്ളതാണ്, പകുതി അർദ്ധനഗ്നയായിട്ടാണോ അതോ ഫുൾ നഗ്നയായിട്ടാണോ, അങ്ങനെ അതിൻ്റെ ഓരോന്നിനനുസരിച്ച് റേറ്റ് അടച്ച് കാണാവുന്ന ഒരു പരിപാടിയാണ് ഈ ന്യൂഡ് ആപ്പെന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ ദിവസം ഈ സിജി മാത്യുവിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്തും ഇതുപോലെ ഇങ്ങനെ പറയുന്നുണ്ട്, 300 രൂപ 200 രൂപ ഒക്കെ തരൂ, എക്സ്ക്ലൂസീവ് കണ്ടൻറ്റ് കാണണമെങ്കിൽ നിങ്ങൾ അടയ്ക്കൂ എന്നൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞ പോലെയാണ് ഈ ചേച്ചി പരിപാടി നടത്തുന്നത്. അപ്പോൾ അവരുടെ ഒരു വെബ് സീരീസ്, അതിൻ്റെ അകത്ത് അലൻസിയറിനെ അറിയാമല്ലോ, കുറേ സിനിമകളിലൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ അലൻസിയർ പോലും ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി വാചകം അടിക്കുന്നത്. ഇവർ ഒരു മോഡലിലേക്ക് കടന്നു വന്നിരിക്കുന്നു ആണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ മോഡലിൻ്റേതായ രീതിയൊന്നുമല്ല, പകുതി നമ്മുടെ കാലിൻ്റെ തുടയെയും പിന്നെ മാറിടത്തിൻ്റെ പകുതി അങ്ങനെയൊക്കെ കാണിച്ചുള്ള ഓരോ രംഗങ്ങളാണ് പുള്ളിക്കാരത്തി ബിക്കിനി ഫോട്ടോയും ഒക്കെ ഇവരുടെ വീഡിയോ നോക്കിയാൽ കാണുമ്പോൾ അറിയാം. അങ്ങനെയൊക്കെയുള്ള ആണ് മോഡലിങ്ങിൻ്റെ പേരിൽ കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ. ഇതിനെല്ലാം ഫുൾ സപ്പോർട്ട് കുടുംബം, ഭർത്താവെന്ന് പറയുന്ന ആൾ ഇതിന് സപ്പോർട്ടാണ്. 2 മക്കളുണ്ട്, അവരൊക്കെ സപ്പോർട്ടാണ്. അവർക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ അന്നേരം പിന്നെ എനിക്കതിലൊരു കുറ്റബോധമില്ല. മക്കൾ കുറച്ച് കഴിയുമ്പം അവർ ചോദിക്കുകയില്ലേ, എങ്ങനെയാ ഇത്, അമ്മയ്ക്ക് വേറെ പല മാർഗങ്ങളില്ലായിരുന്നോ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ തിരഞ്ഞെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് അങ്ങനെ ഒരു ഈ ഇൻ്റർവ്യൂ നടത്തുന്ന പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ നിങ്ങൾ എന്നാ ചെയ്യുമെന്ന്. അങ്ങനെ ഞാനൊരു ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഓർക്കും അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാനിങ്ങനെ ചെയ്യുന്നത്. സിനിമയിലൊക്കെ അവസരം ഓർത്തായിരുന്നു. അപ്പോൾ സിനിമയുടെ ഇതിന് വേണ്ടിയിട്ട് പോകാൻ തുടങ്ങിയപ്പം ഇവരോട് കിടപ്പറ പങ്കിടണമെന്ന് ആരോ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് ഒഴിവായത്. പക്ഷേ ലക്ഷങ്ങൾ ആളുകൾ ഈ തുണിയില്ലാത്ത ഇവരുടെ നഗ്ന വീഡിയോയും ഫോട്ടോയും കാണുന്നതിൽ ഇവർക്ക് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആളുകൾ ചോദിച്ചു, ഇങ്ങനെ ഇവരെ കിട്ടുമോ, എത്രയാ റേറ്റ് എന്നൊക്കെ ചോദിച്ചു. അതാ അവർക്ക് മോശമെന്ന് തോന്നിയത്. അപ്പോൾ ഇത് കാണിക്കുന്നതിലും അവർക്ക് യാതൊരു പബ്ലിക്കായിട്ട് ഇങ്ങനെ കാണിക്കുന്നതിൽ അവർക്ക് യാതൊരു മോശവും തോന്നുന്നില്ല. പിന്നെ അതുപോലെ ഇവർ ഈ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയത് ഇവർ ഷോർട്ട് ഡ്രസ്സ്, ജീൻസും അങ്ങനെയൊക്കെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അവരുടെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഇവരെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്. അങ്ങനെ ഇവർ ഹിന്ദു മതം സ്വീകരിച്ചു. ഇപ്പോൾ ഇവർക്ക് ഇവരുടെ നാട്ടിലേക്ക് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായതുകൊണ്ട് ഇവർ ഇത് തന്നെയായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്നുള്ള രീതിയിൽ തീരുമാനമെടുത്തു. അതിന് ഫുൾ സപ്പോർട്ടായിട്ട് ഭർത്താവുണ്ടെന്ന്. ഭർത്താവിന് പൈസ മതി. ഇങ്ങനെയുള്ള ആളുകളുടെ എല്ലാ കാര്യത്തിൽ ഇങ്ങനെ മോഡൽ ആയിട്ടുള്ള മിക്കവരുടെയും കാര്യത്തിൽ ഭർത്താവ്, ഇവർക്കൊക്കെ ഭർത്താക്കന്മാരുണ്ട്, ഉപേക്ഷിച്ചവരൊന്നും അല്ല. പക്ഷെ അവരുടെ മുഖം കാണിക്കാൻ ഇവരാരും തയ്യാറല്ല. അതന്നേരം മോശമാണെന്ന് അവർക്കറിയാം. അവർക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇവർ ഭർത്താവിൻ്റെയും മക്കളുടെയും കൂടെ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിച്ചാണ് ഇവർ പുറത്തിറങ്ങുന്നതെന്ന്. അപ്പം എന്തോരം സമൂഹത്തിലൊരു വിലയുണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. അതുകൊണ്ടാണ്, അല്ലാതെ കൊറോണ സമയമൊന്നും അല്ലല്ലോ ഇപ്പോൾ. അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ അലൻസിയർ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ കണ്ടു നോക്കൂ.
ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ മറ്റുള്ളവന്റെ ചരിത്രവും ചാരിത്രവും പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാൻ അഭിനയിക്കും, അതിൻ്റെ തൊഴിലാണ്. ആ തൊഴിൽ മേഖലയിൽ എന്ത് വേഷം കെട്ടാനും ഞാൻ തയ്യാറാണ്. ഞാൻ ലജ്ജിക്കുന്നു നിങ്ങളെ ഓർത്ത്.
അതെ ചേട്ടാ, ഞങ്ങളും ലജ്ജിക്കുന്നു നിങ്ങളെ ഓർത്ത്. നല്ല അടിച്ച് ഫിറ്റായിട്ട് വന്നിട്ട് കിറുങ്ങി അടിച്ചിട്ടാണ് ഈ വലിയ വാചക കസർത്ത് ചെയ്യുന്നത്. അതേതായാലും കറക്റ്റ് അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു, അവർ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ചേട്ടൻ്റെ തനി സ്വഭാവം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. മറ്റുള്ളവരുടെ ചരിത്രവും ചാരിത്രവും ഒന്നും എനിക്ക് മനസ്സിലാകണ്ട. അത് ഈ നിളയെ ഉദ്ദേശിച്ച് തന്നെയാണ് പറയുന്നത്. എന്നാലും എൻ്റെ പൊന്നു ചേട്ടാ, ഈ അവർ സംവിധാനം ചെയ്ത സിനിമയിൽ അവർ പൈസ മുടക്കി നിങ്ങളെ അഭിനയിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ ചാരിത്രമൊന്നും എനിക്കറിയണ്ട, അങ്ങനെയുള്ള ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്. അപ്പം അത്രയും അവരെ അന്നേരം ആ സമയത്ത് നിങ്ങൾ താത്തിക്കെട്ടിയ രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നതെന്നാണ് ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്. ഇപ്പം പിന്നെ ഇഷ്ടം പോലെ പൈസ കിട്ടിക്കാണുമല്ലോ. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ തൊഴിൽ ഞാൻ ചെയ്യുന്നു, അതുകൊണ്ട് മറ്റുള്ളവരുടെ ചരിത്രവും ചാരിത്രവും ഒന്നും ഞാൻ ഒന്നും ചെകയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ വലിയൊരു വേറൊരു വാചകം കൂടെ അടിച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു വാചകം, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്തിനാണ് നിങ്ങൾ പത്മരാജന്റെയും ഭരതന്റെയും അടൂർ സാറിന്റെയും സിനിമ ആഘോഷിക്കുന്നത്?
കേട്ടല്ലോ ചേട്ടൻ്റെ വർത്താനം. എന്തിനാണ് നിങ്ങൾ പത്മരാജൻ്റെയും ഭരതൻ്റെയൊക്കെ സിനിമകൾ ആഘോഷമാക്കുന്നതെന്ന്? എന്തൊരു വിഡ്ഢിത്തമാണ് മനുഷ്യ നിങ്ങൾ പറയുന്നത്. അതൊക്കെ മഹാപ്രതിഭകളാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരിക്കലും മങ്ങാതെ നിൽക്കുന്ന, കത്തിജ്വലിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്. അവരുടെ സിനിമകളുമായിട്ട് ഈ നിള നമ്പ്യാരുടെ ഇങ്ങനത്തെ വെബ് സീരീസുമായിട്ട് താരതമ്യം ചെയ്യുന്ന വെറുതെ താന് കള്ളു കുടിച്ചിട്ട് പട്ടിഷോ കളിക്കാതെ, ജനങ്ങൾ വിഡ്ഢികളല്ല. അത്രയും മഹാപ്രതിഭകളുമായിട്ട് ഈ നിള നമ്പ്യാരെന്ന് പറഞ്ഞ ഈ സ്ത്രീയായിട്ട് പോൺ വീഡിയോ അങ്ങനെ തന്നെ വേണേൽ പറയാം, അങ്ങനെ അഭിനയിക്കുന്ന ഈ സ്ത്രീയുമായിട്ട് താരതമ്യം ചെയ്യുന്നത് വളരെ മോശമാണ്. നിങ്ങളൊരു നടനായി പോയല്ലോ, എന്ത് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്ന പൈസയും മേടിച്ച് നിങ്ങൾ പോകാൻ നോക്കുക അഭിനയിച്ച്. ആ സ്ത്രീയുടെ പൈസയും കൂടെ കളയാതിരുന്നാൽ മതിയായിരുന്നു. നിങ്ങൾ ആ സ്ത്രീയുടെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അഭിനയിക്കുക, അത് നിങ്ങളുടെ തൊഴിലാണ് അഭിനയിക്കുക എന്നുള്ളത്. പക്ഷേ ഇതുപോലുള്ള അതുല്യ പ്രതിഭകളെ കുറിച്ച് ഈ രീതിയിലുള്ള മോശം പറയരുത്. ജനങ്ങൾ അത്രയും മനസ്സിലേറ്റി നടത്തിയേക്കുന്ന വ്യക്തികളാണ്. അവരുടെ സിനിമകളൊക്കെ ഒരുപാട് നല്ല നല്ല സിനിമകളാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള അവരെ ഈ നിള നമ്പ്യാരെ കുറിച്ച് താരതമ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? വെള്ളം കുറേ വയറ്റിലേക്ക് കുറേ മദ്യം ചെന്നെന്നും പറഞ്ഞുകൊണ്ട് എന്ത് വിഡ്ഢിത്തരം പറയാമെന്ന് കരുതരുത്. ജനങ്ങൾ വിഡ്ഢികളല്ല. നിങ്ങൾ ഈ പറയുന്നത് കേട്ടിട്ട് കുറേ ഞരമ്പന്മാർ കാണുമായിരിക്കും ഇങ്ങനെയുള്ള സിനിമകളും ഈ വെബ് സീരീസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അഡിക്റ്റായിട്ട് നിൽക്കുന്ന ആളുകൾ കാണും. ആ ഞരമ്പന്മാരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ലാതുള്ള മനുഷ്യരുടെ അടുത്ത് നിങ്ങൾ ഈ വാക്ക് പറഞ്ഞേക്കരുത് ഇനി ഒരിക്കലും. ഇത് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വാക്കുകളല്ല. ഭരതനെയും പത്മരാജനെയൊക്കെ ഈ നിള നമ്പ്യാരുടെ ഒപ്പം താരതമ്യപ്പെടുത്തുന്നത്. അവരെന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ, പക്ഷേ ഈ ഇത് പറയുന്നത് വളരെ മോശമായിട്ട് ആണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയേക്കുന്നത്.